എണീറ്റ് കിച്ചണിലോട്ട് വന്നത് കണ്ട കാഴ്ച ഇതാണ്. ആളെങ്ങനെയെങ്കിലൊക്കെ പുറത്ത് ചാടാനുള്ള പുറപ്പാടിലാണ്. കെണിയിൽ വെച്ച തീറ്റ പോരാനിട്ട് കടലാസ് വരെ കാർന്നു തിന്ന അവസ്ഥയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം ഉസ്താദിനുള്ള ചിലവാണ്. ചായക്കുള്ള വെള്ളം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഭൂരിയാണ്. അതിനുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് കുഴച്ചെടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ഭൂരി ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് മൈദ, ആട്ട, അരിപ്പൊടി, റവ ഇതെല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കല്. അതിനിടയ്ക്ക് ചായക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കുള്ള പൊടി ഇട്ട് കൊടുത്തിട്ട് മാവൊക്കെ കുഴച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതിലേക്കുള്ള കറി ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിന്റെ തോലൊക്കെ ഒന്ന് ചെത്തിയെടുക്കുകയാണ്. അങ്ങനെ ഉരുളക്കിഴങ്ങ് മസാലയ്ക്കുള്ളതൊക്കെ കുക്കറിലോട്ടാക്കി വെച്ചതിന് ശേഷം ഭൂരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. പിന്നെ എല്ലാ പൊടികളും ഇട്ട് കൊടുത്ത് കുഴച്ചെടുത്താലുള്ള ഗുണം എന്താന്ന് വെച്ചാൽ ഒരൊറ്റൊന്ന് പോലും പൊള്ളയ്ക്കാതിരിക്കില്ല. അങ്ങനെ എല്ലാം തന്നെ റെഡിയാക്കി എടുത്തു. ഇനിയിപ്പോൾ ദാ ഉസ്താദിനുള്ളതെല്ലാം തന്നെ ഞാൻ ആക്കി വെക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഇത്ര കുറച്ച് എന്ന് ചിന്തിക്കേണ്ട, ആകെ ഒരു ഉസ്താദേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഉമ്മമ്മയും പേരക്കുട്ടികളും നിന്നും പല്ല് തേക്കുന്ന തിരക്കിലാണ്. അങ്ങനെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് അവർക്കുള്ള ഫുഡൊക്കെ ദാ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പൂരിയും ഉരുളക്കിഴങ്ങ് മസാലയും തലേ ദിവസത്തെ താറാവ് റോസ്റ്റും കൂടി കൂട്ടി ഞങ്ങളെല്ലാവരും കഴിച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye.